മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങൾക്ക് വേണ്ടി എല്ലാ കളക്ടർമാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രാദേശികമായി കൊള്ളട്ടെ, അതുപോലെ ഈ ഒരു മഴ സാഹചര്യത്തിൽ ജില്ലാ അടിസ്ഥാനത്തിലുള്ള അവധി അറിയിപ്പുകളായിക്കോട്ടെ, അത് കോളേജുകൾക്കാണോ സ്കൂളുകൾക്കാണോ, എല്ലാവിധ വാർത്തകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസുകളായി ഇനി വരുന്ന വീഡിയോകളുടെ അപ്ഡേറ്റുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭിക്കും. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ജൂലൈ 17-ാം തീയതി നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമായും ഒരു ജില്ലയിലാണ് നിലവിൽ അവധി വന്നിരിക്കുന്നത്. 9 ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം വടക്കൻ ജില്ലകളിലാണ് പ്രധാനമായിട്ടും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട പോലുള്ള കുറച്ച് ജില്ലകൾ മാത്രമാണ് യെല്ലോ അലർട്ടിന്റെ ഇതിലുള്ളത്. 5 ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും, 9 ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. ഇതിൽ തന്നെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഇതെല്ലാം ഉൾപ്പെടും. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വടക്കേറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഈ മഴയുടെ പശ്ചാത്തലത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ട് ആയതുകൊണ്ട് തന്നെ മറ്റു പല ജില്ലകളിലും, ഇടുക്കി, വയനാട് പോലുള്ള മലയോര ജില്ലകളിൽ ഉൾപ്പെടെ ഒരു പക്ഷേ വരുന്ന നിമിഷങ്ങളിൽ അവധി പ്രഖ്യാപിച്ചേക്കാം. ഏറ്റവും പുതിയ അറിയിപ്പിന് വേണ്ടി കാത്തിരിക്കുക. ഞങ്ങളോടൊപ്പം തുടരുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.